നമസ്കാരം. വിമാനങ്ങളെയും ഏവിയേഷനെയും സംബന്ധിച്ച അറിവുകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്ന വിമാനപ്രാന്തന്മാരുടെ സ്വന്തം യൂട്യൂബ് ചാനലായ Aircraft Tech Malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ വിമാനപ്രേമികൾക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും അതുപോലെ സജഷൻസിനും ഒരുപാട് നന്ദിയുണ്ട്. അത് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വിമാനം നമുക്ക് കൗതുകം ഉണ്ടാക്കുന്ന വാഹനമാണ്. അതുപോലെ തന്നെയാണ് വിമാനത്തിൻ്റെ എഞ്ചിനുകളും. ഒരു വിമാനത്തിൻ്റെ എൻജിൻസിനെ ഉൾപ്പെടുത്താതെ വിമാനത്തിൻ്റെ ഫ്യൂസലേജും ചിറകും സ്റ്റെബിലൈസേഴ്സും ലാൻഡിംഗ് ഗിയറും ഒക്കെ ഉൾപ്പെടുന്ന ബാക്കി ഭാഗത്തെ വിളിക്കുന്ന പേരാണ് എയർഫ്രെയിം. വിമാനം എന്ന വാക്കിന് പൂർണ്ണത ലഭിക്കുന്നത് എയർഫ്രെയിമും എൻജിൻസും കൂടിച്ചേരുമ്പോഴാണ്. എൻജിൻസ് ഇല്ലാത്ത ഗ്ലൈഡറുകളും ഹോട്ട് എയർ ബലൂണുകളും ഒക്കെയുണ്ട്. അത് എക്സെപ്ഷണൽ കേസാണ്. എന്തിനാണ് നമ്മൾ വിമാനങ്ങളിൽ എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത്? സാധാരണ വാഹനങ്ങളുടെ കാര്യം നമുക്കറിയാം. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന ഒരു പിസ്റ്റൺ എഞ്ചിനിൽ നിന്നും ഉള്ള കറക്കത്തെ ഗിയർ ബോക്സിൻ്റെയും മറ്റു കമ്പോണൻസിൻ്റെയും സഹായത്തോടെ വീലുകളിലേക്ക് കൊടുക്കുന്നു. ആ വീലുകൾ കറങ്ങിയാണ് അവയെ മുന്നോട്ടോ പിന്നോട്ടോ ചലിപ്പിക്കുന്നത്. എന്നാൽ വിമാനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. വിമാനം നിലത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ അവയുടെ ഭാരത്തെ താങ്ങി നിർത്തുന്നതിനും നോസ് വീൽ സ്റ്റിയറിംഗ് ഉപയോഗിച്ച് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിക്കാനും അതോടൊപ്പം പുറകിലെ മെയിൻ വീൽസ് ഉപയോഗിച്ച് വിമാനത്തിൻ്റെ വേഗത ബ്രേക്കിങ്ങിലൂടെ കുറയ്ക്കാനും മാത്രമേ ലാൻഡിംഗ് ഗിയറിൽ പിടിപ്പിച്ചിരിക്കുന്ന വീലുകൾ സഹായിക്കുന്നുള്ളൂ. പറന്നുയർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കാണുന്ന വലിയ ആധുനിക കൊമേഴ്ഷ്യൽ വിമാനങ്ങളിൽ ഇവ റിട്രാക്റ്റ് ചെയ്ത് വീൽവെൽ എന്ന പ്രത്യേക അറകളിൽ അടച്ചു വെച്ച് വിമാനത്തിൻ്റെ ഡ്രാഗ് കുറയ്ക്കുന്നു. ഡ്രാഗ്, ത്രസ്റ്റ് എന്നീ ഫോഴ്സുകളെക്കുറിച്ച് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി വിമാനത്തെ വായുവിലൂടെയും അതുപോലെ നിലത്തുകൂടെയും മുന്നോട്ട് നയിക്കുന്ന ത്രസ്റ്റ് ഫോഴ്സ് ഉണ്ടാക്കുവാൻ വേണ്ടി നമ്മൾ മറ്റെന്തെങ്കിലും രീതി അവലംബിച്ചേ മതിയാകൂ. അതിനായി ഒരു പ്രൊപ്പല്ലർ പിസ്റ്റൺ എഞ്ചിൻ കോമ്പിനേഷനോ ജെറ്റ് എഞ്ചിനോ ഉപയോഗിക്കുന്നു. പിസ്റ്റൺ എഞ്ചിൻ ഉപയോഗിക്കുന്ന ചെറിയ വിമാനങ്ങളെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്തി വലിയ വിമാനങ്ങളിലേക്ക് വരാം. സമുദ്രനിരപ്പിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നു. അതിനാൽ ഡ്രാഗും വളരെ കുറവായിരിക്കും. ഇതിൻ്റെ ഗുണമായി വിമാനങ്ങളെ ഇന്ധനക്ഷമത കുറയാതെ കൂടിയ വേഗതയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. അതിനെന്തുകൊണ്ടും അനുയോജ്യം ജെറ്റ് എഞ്ചിനുകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഥാനായകൻ ജെറ്റ് എഞ്ചിനാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നല്ല നമ്മുടെ ജെറ്റ് എഞ്ചിൻ. വളരെ സിമ്പിളാണ് പുള്ളിക്കാരൻ, പക്ഷേ പവർഫുള്ളുമാണ് കക്ഷി. ഒരു ന്യൂട്രൽ ഗിയറിൽ കിടക്കുന്ന വാഹനത്തെ ശക്തിയായി തള്ളിക്കൊണ്ടു പോകുന്ന പോലെയാണ് ജെറ്റ് എഞ്ചിനുകൾ വിമാനത്തെയും കൊണ്ട് മുന്നോട്ട് പോകുന്നത്. For every action there is an equal and opposite reaction എന്ന ഒരിക്കൽ പഠിച്ചാൽ പിന്നെ ഒരിക്കലും മറക്കാത്ത ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമാണ് ഇവയുടെ പ്രവർത്തന തത്വം.
ഇനി ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഒരു ബലൂൺ നന്നായി ഊതി വീർപ്പിച്ച ശേഷം അതിൻ്റെ അറ്റം കെട്ടിവയ്ക്കാതെ കൈകൊണ്ട് അമർത്തി പിടിച്ച് വെച്ചിട്ട് പെട്ടെന്ന് വിട്ടുകൊടുക്കുക. അത് വേഗത്തിൽ മുന്നോട്ട് പോകുന്നതായി കാണാം. അകത്തുള്ള വായു പുറത്തു പോകുന്നതിൻ്റെ പ്രതിപ്രവർത്തനം ആ ബലൂണിനെ മുന്നോട്ട് ചലിപ്പിച്ചിരിക്കുന്നു. ജെറ്റ് എഞ്ചിനുകൾ ഈ ബലൂണിനെ പോലെ റിയാക്ഷൻ ഫോഴ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് സിമ്പിളായി പറഞ്ഞാൽ, അന്തരീക്ഷ വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കംപ്രസറുകളുടെ സഹായത്താൽ കംപ്രസ് ചെയ്യുന്നു. അതിനുശേഷം ഈ കംപ്രസ് ചെയ്യപ്പെട്ട എയറിനെ ഇന്ധനം, അതായത് ഏവിയേഷൻ ടർബൈൻ ഫ്യൂലുമായി നന്നായി മിക്സ് ചെയ്ത് ഇഗ്നൈറ്റ് ചെയ്യിക്കുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കത്തിക്കുന്നു. അങ്ങനെ കത്തിയിട്ട് പരാക്രമണം പാഞ്ഞ് നല്ല വേഗതയിൽ വരുന്ന ചൂട് ഗ്യാസിനെ ആദ്യമേ പറഞ്ഞ കംപ്രസറുകളെ കറങ്ങാൻ സഹായിക്കുന്ന ടർബൈൻ സെക്ഷനിലൂടെ കടത്തിവിട്ട് അതും പിടിച്ച് കറക്കിപ്പിച്ച് എക്സോസ്റ്റ് സെക്ഷനിലൂടെ ഉയർന്ന വേഗത്തിൽ പുറത്തു കളയുന്നു. അങ്ങനെ പുറത്തു വരുന്ന വായുവും പ്രതിപ്രവർത്തനം എന്നോണം തിരിച്ചൊരു തള്ളു വെച്ച് കൊടുക്കുന്നു. ഈ റിയാക്ഷൻ ഫോഴ്സ് എഞ്ചിനെ മുന്നോട്ട് തള്ളുന്നു. എഞ്ചിൻ വിമാനത്തിൽ പിടിപ്പിച്ചിരിക്കുന്നതിനാൽ അത് വിമാനത്തെയും കൊണ്ട് മുന്നോട്ട് പോകുന്നു. സാധാരണ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പെട്രോൾ ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളുമായി ജെറ്റ് എഞ്ചിനെ താരതമ്യപ്പെടുത്തി നോക്കിയാൽ മനസ്സിലാകും, അവിടെ ഇൻടേക്ക്, കംപ്രഷൻ, കമ്പഷൻ, പിന്നെ എക്സോസ്റ്റ് ഇവയെല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സിലിണ്ടറിൽ വെച്ചാണ് നടക്കുന്നത്. ഇൻടേക്ക്, എക്സോസ്റ്റ് വാൾവുകൾ ഉപയോഗിച്ച് ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ജെറ്റ് എഞ്ചിനുകളിൽ ഇതിനായി കംപ്രസർ, കമ്പഷൻ ചേമ്പർ, ടർബൈൻ, പിന്നെ എക്സോസ്റ്റ് എന്നിങ്ങനെ വേറെ വേറെ സ്ഥലങ്ങളുണ്ട്. പിസ്റ്റൺ എഞ്ചിനിൽ പിസ്റ്റൺ എയർ ഫ്യൂൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്ത് കത്തിക്കുന്ന സമയത്ത് മാത്രം സ്പാർക്ക് പ്ലഗ് ഇഗ്നിഷൻ കൊടുത്താൽ മതി. ജെറ്റ് എഞ്ചിനിലാകട്ടെ സ്റ്റാർട്ടിംഗ് ടൈമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇഗ്നൈറ്റഡ് പ്ലഗ് ടക്ക് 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 എന്ന് പറഞ്ഞ് ഫയർ ചെയ്തുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ഇഗ്നൈറ്റഡ് പ്ലഗിൻ്റെ ഭാഗം എത്തുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇനി ജെറ്റ് എഞ്ചിനെ കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാനിടയുള്ള ഒന്നാണ് കൺവെർജൻറ്റ് ഡക്റ്റും ഡൈവർജൻറ്റ് ഡക്റ്റും. അതും കൂടെ ഒന്ന് വിശദമാക്കാം. എയറിനെയും ഫ്ലൂയിഡ് എന്ന ഗണത്തിൽ പെടുത്താൻ കഴിയും. അതിനാൽ അത് ഒരു കൺവെർജൻറ്റ് ഡൈവർജൻറ്റ് പൈപ്പിലൂടെ കടന്നു പോകുമ്പോൾ ഡയമീറ്റർ അഥവാ വാവട്ടം കുറഞ്ഞ ഭാഗത്തെത്തുമ്പോൾ ഫ്ലോ ചെയ്യുന്ന ഫ്ലൂയിഡിൻ്റെ വെലോസിറ്റി കൂടും, പ്രഷർ കുറയും. തിരിച്ച് ഡയമീറ്റർ കൂടിയ ഭാഗത്തെത്തുമ്പോൾ വേഗത കുറയും, പ്രഷർ കൂടും. ഇതും നമ്മുടെ വിമാനങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചെയ്ത വീഡിയോയിൽ ഉണ്ട്. എന്തെങ്കിലും സംശയം അഥവാ തോന്നിയാലും മുഴുവൻ കാണണമെന്നില്ല. മൂന്ന് മിനിറ്റ് അമ്പത് സെക്കൻഡ് ആകുമ്പോൾ മുതൽ ഇക്കാര്യമാണ് പറഞ്ഞു പോകുന്നത്. എയർക്രാഫ്റ്റുകളിൽ മാത്രം ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിൻ ടൈപ്പുകളൊന്ന് പറയാം. അതിനുശേഷം നമുക്ക് ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് നോക്കാം. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ടർബൈൻ എഞ്ചിനുകൾ പ്രധാനമായും നാല് വിഭാഗത്തിൽ വരുന്നവയാണ്. ഇവയിൽ ആദ്യത്തേതാണ് ടർബോ ജെറ്റ് എഞ്ചിനുകൾ. പ്രായാധിക്യം വന്ന ടെക്നോളജിയും കുറഞ്ഞ ഇന്ധനക്ഷമതയും പ്രവർത്തന സമയത്തുണ്ടാകുന്ന കൂടിയ ശബ്ദവും മൂലം ഈ എഞ്ചിൻ മുതുമുത്തശ്ശൻ്റെ സേവനം ഇപ്പോൾ ചില പഴയ ഫൈറ്റർ വിമാനങ്ങളിൽ മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. ടർബൈൻ എഞ്ചിനുകളുടെ ആദിമ രൂപമായ ടർബോജെറ്റ് എഞ്ചിനുകളിൽ നിന്നും പരിണാമം സംഭവിച്ചവയാണ് turbo fan, turbo shaft, turbo prop എന്നിവ.
ഇതിൽ നിന്ന് നമുക്ക് സുപരിചിതമായ വലിയ കൊമേഴ്ഷ്യൽ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ടർബോഫാൻ എഞ്ചിനുകളെക്കുറിച്ച് ആദ്യം വിശദമായി പറയാം. നമ്മൾ വിമാനത്തിലേക്ക് നോക്കുമ്പോൾ എഞ്ചിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ പുറത്തു കാണാറുള്ളൂ. ബാക്കി ഭാഗം ശബ്ദവും അതുപോലെ വിമാനത്തിന് ഡ്രാഗും ഒക്കെ കുറയ്ക്കാനായി എഞ്ചിൻ നേസൽ ഉപയോഗിച്ച് പൊതിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ പൊതി ഒന്ന് അഴിച്ച് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എഞ്ചിൻ്റെ മുൻഭാഗത്ത് ആദ്യം കാണുന്നതാണ് എഞ്ചിൻ്റെ ഇൻലെറ്റ്. ഇത് എയർഫ്രെയിമിൻ്റെ പാർട്ടാണ്. എയറോഡൈനാമിക്കലി ഇൻലെറ്റ് ഒരു ഡൈവർജൻറ്റ് ഡക്റ്റാണ്. അതായത് അവിടെ എത്തുമ്പോൾ എയറിൻ്റെ പ്രഷർ വർദ്ധിക്കുന്നുണ്ട്. എയറിന് ഡിസ്റ്റർബൻസുകളൊന്നുമില്ലാതെ എഞ്ചിൻ്റെ കംപ്രസറിൻ്റെ ആദ്യത്തെ സ്റ്റേജിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് ഇൻലെറ്റിൻ്റെ പ്രധാന ജോലി. അതിനാൽ ഉയർന്ന ആൾട്ടിറ്റ്യൂഡിൽ പറക്കുമ്പോൾ ഐസ് ഉണ്ടാകാതിരിക്കാൻ ഇൻലെറ്റിൻ്റെ ലിപ്പ് ചൂടാക്കിക്കൊണ്ടിരിക്കും. ഇനി ആദ്യത്തെ സ്റ്റേജ് കംപ്രസർ. ഇവിടെ അത് എഞ്ചിൻ്റെ ഫാൻ തന്നെയാണ്. ഒരുപാട് ഫാൻ ബ്ലേഡുകൾ കൂടിച്ചേർന്ന പൂർണ്ണ രൂപത്തെയാണ് ഫാൻ എന്ന് പറയുന്നത്. ഈ മുന്നിൽ കാണുന്ന കൂർത്ത ഭാഗമാണ് സ്പിന്നർ. അത് അഴിച്ചു നോക്കിയാൽ നമുക്ക് ഫാൻ ബ്ലേഡ്സ് ഓരോന്ന് പിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. എൻജിൻസിൻ്റെ മെയിൻ്റനൻസും റിപ്പയറും എളുപ്പമാക്കുന്നതിന് വേണ്ടി പല പല മോഡ്യൂൾസായിട്ടാണ് മാനുഫാക്ചറേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഫാൻ മോഡ്യൂളിൽ ഫാൻ കേസിനെ എഞ്ചിനുമായി പിടിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗമാണ് ഫാൻ എക്സിറ്റ് ഗൈഡ് വെയിൻസ് അഥവാ ഔട്ട്ലെറ്റ് ഗൈഡ് വെയിൻസ്. ഇവ ഫാനിൻ്റെ പുറംചട്ടയായ കേസിനെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഫാനിൽ നിന്നും ആ കറങ്ങിയടിച്ച് ചുഴികളായിട്ട് വരുന്ന ഫാൻ എക്സിറ്റ് എയറിനെ നിവർത്തി സ്മൂത്താക്കി വിടുന്ന ജോലി കൂടെ ചെയ്യുന്നുണ്ട്. എയർഫ്ലോ എഞ്ചിനിൽ എത്തിയ ശേഷം primary airflow, secondary airflow എന്നിങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടാണ് ഉള്ളിലൂടെ കടന്നു പോകുന്നത്. പ്രൈമറി എയർഫ്ലോയുടെ അളവ് ആധുനിക ടർബോഫാൻ എഞ്ചിനുകളിൽ വളരെ കുറവായിരിക്കും. അത് എഞ്ചിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം എന്ന് വിളിക്കാവുന്ന കോർ എഞ്ചിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഫാനിനെ അപേക്ഷിച്ച് ഡയമീറ്റർ കുറഞ്ഞ നീണ്ട ഒരു സിലിണ്ടർ പോലെ തോന്നുന്ന ഭാഗമാണ് കോർ എഞ്ചിൻ. ജ്വലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് കോർ എഞ്ചിൻ്റെ ഉള്ളിലാണ്. മൊത്തം ത്രസ്റ്റിൻ്റെ വെറും ഇരുപത് ശതമാനം ത്രസ്റ്റ് മാത്രമേ കോർ എഞ്ചിൻ നൽകുന്നുള്ളൂ. ഫാൻ എന്നാൽ ഒരുപാട് ബ്ലേഡുകളുള്ള ഒരു പ്രൊപ്പല്ലറായി തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഫാനിന് കറങ്ങാൻ വേണ്ടുന്ന ഡ്രൈവ് കോർ എഞ്ചിനിൽ നിന്നാണ് ലഭിക്കുന്നത്. സെക്കൻഡറി എയർഫ്ലോയെ ഫാൻ ബൈപ്പാസ് ചെയ്ത് ഒരു വലിയ കൺവെർജൻറ്റ് സെക്ഷനിലൂടെ ഉയർന്ന വേഗതയിൽ പുറത്തേക്ക് തള്ളി എഞ്ചിൻ്റെ എൺപത് ശതമാനം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മളൊരു ടർബോഫാൻ എഞ്ചിൻ്റെ ടോട്ടൽ ത്രസ്റ്റ് കണക്ക് കൂട്ടുന്നത് ഫാൻ ബൈപ്പാസ് ചെയ്ത് വിടുന്ന എയറിൽ നിന്നും ലഭിക്കുന്ന ത്രസ്റ്റ് പ്ലസ് കോർ എഞ്ചിൻ എക്സോസ്റ്റിൽ നിന്ന് ലഭിക്കുന്ന ത്രസ്റ്റ് എന്ന രീതിയിലാണ്. എയറിനെ ഇങ്ങനെ ഫാൻ ബൈപ്പാസ് ചെയ്ത് വിടുന്നതിന് ഒരു റേഷ്യോ ഉണ്ട്. അതാണ് എഞ്ചിൻ ബൈപ്പാസ് റേഷ്യോ. ഉദാഹരണത്തിന് ആറ് is to ഒന്ന് എന്നാണ് ബൈപ്പാസ് റേഷ്യോ എങ്കിൽ ഏഴ് കിലോഗ്രാം എയർ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ, സത്യത്തിൽ അങ്ങനെ അല്ല എങ്കിലും സങ്കല്പിക്കുക, അതിൽ ആറ് കിലോഗ്രാം ഫാനിലൂടെയും ബാക്കി ഒരു കിലോഗ്രാം എയർ കോർ എഞ്ചിനിലൂടെയും കടന്നു പോകുന്നു. ബൈപ്പാസ് റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ ലോ ബൈപ്പാസ്, മീഡിയം ബൈപ്പാസ്, പിന്നെ ഹൈ ബൈപ്പാസ് എന്നിങ്ങനെ ടർബോഫാൻ എഞ്ചിനുകളെ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അവയിൽ നിന്നും ഹൈ ബൈപ്പാസ് ടർബോഫാൻ എഞ്ചിനുകളാണ് നമ്മൾ ഇപ്പോൾ കാണാറുള്ള വലിയ ആധുനിക വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ബൈപ്പാസ് റേഷ്യോ കൂടുമ്പോൾ എഞ്ചിൻ്റെ ഡയമീറ്റർ വർദ്ധിക്കുന്നു, ഇന്ധനക്ഷമത നമുക്ക് കൂടുതൽ കിട്ടും, ശബ്ദവും കുറവായിരിക്കും. പുതിയ ടർബോഫാൻ എഞ്ചിനുകളൊക്കെ അതിനാൽ നല്ല ഡയമീറ്റർ ഉള്ളവയാണ്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവായിരിക്കും. ഇനി കോർ എഞ്ചിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടർബോഫാൻ എഞ്ചിനുകളിൽ എയർ മുന്നിൽ നിന്നും പിന്നിലേക്ക് ആക്സിലി ആണ് ഫ്ലോ ചെയ്യുന്നത്. അതിനാൽ ആക്സിയൽ ഫ്ലോ കംപ്രസറുകളും ആക്സിയൽ ഫ്ലോ ടർബൈനുകളുമാണ് ഉപയോഗിക്കാറ്. കോർ എഞ്ചിനുള്ളിലുള്ള കംപ്രസറുകളെയും ടർബൈനുകളെയും പല പല സ്റ്റേജസായി തിരിച്ചിട്ടുണ്ട്. ഒരു സ്റ്റേജ് എന്ന് വെച്ചാൽ അതിൽ കറങ്ങാൻ കഴിയുന്ന ഒരു സെറ്റ് റോട്ടറുകളും കറങ്ങാതെ സ്ഥിരമായി കോർ എഞ്ചിൻ്റെ പുറംചട്ടയായ കോർ എഞ്ചിൻ കേസിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു സെറ്റ് സ്റ്റേറ്ററും കൂടിച്ചേരുന്നതാണ്. സ്റ്റേറ്ററുകളും റോട്ടറുകളും നമുക്ക് സുപരിചിതമായ എയറോഫോയിൽ ഡിസൈൻസിൽ ഉള്ളവയാണ്. ഇനി ഈ സ്റ്റേറ്ററും റോട്ടറും കൂടിച്ചേർന്നുള്ള ഒരു സ്റ്റേജിലെത്തുമ്പോൾ എയറിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. കോർ എഞ്ചിൻ്റെ തുടക്കത്തിൽ വരുന്ന ഇൻലെറ്റ് ഗൈഡ് വെയിൻസ് എയർഫ്ലോയെ ചുഴികളൊന്നും ഇല്ലാതെ സ്മൂത്താക്കിയ ശേഷം ആദ്യത്തെ സ്റ്റേജിലെ റോട്ടറിന് നൽകുന്നു. റോട്ടർ കറങ്ങുമ്പോൾ ഇവ എയറിൻ്റെ വേഗത കൂട്ടിയ ശേഷം തൊട്ടടുത്ത സ്റ്റേറ്ററിലേക്ക് കൈമാറുന്നു. സ്റ്റേറ്ററിലാണ് സത്യത്തിൽ എയർ കംപ്രസ് ചെയ്യപ്പെടുന്നത്. രണ്ട് സ്റ്റേറ്റർ ബ്ലേഡുകൾ തമ്മിലുള്ള അകലം നോക്കിയാൽ മനസ്സിലാകും അവിടെ ഒരു ഡൈവർജൻറ്റ് ഡക്റ്റ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഡൈവർജൻറ്റ് ഡക്റ്റ് വായുവിൻ്റെ വേഗത കുറച്ച് പ്രഷർ വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അത്രയും എയറിനെ കംപ്രസ് ചെയ്ത് അടുത്ത സ്റ്റേജ് റോട്ടറിന് കൊടുക്കുന്നു. നഷ്ടപ്പെട്ട വേഗത കൂട്ടുകയാണ് അടുത്ത സ്റ്റേജ് റോട്ടർ ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ മൊത്തം ഒരു പതിനാല് സ്റ്റേജെങ്കിലും കാണും. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും ഓരോ സ്റ്റേജസ് കഴിയും തോറും എഞ്ചിൻ്റെ സൈസും കുറഞ്ഞു കുറഞ്ഞ് ഇടുങ്ങിയ അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഒരു വലിയ കണ്ടെയ്നറിനകത്ത് നോർമൽ പ്രഷറിൽ തങ്ങി നിൽക്കുന്ന അന്തരീക്ഷ വായുവിനെ ബലമായി പിടിച്ച് ഇടിച്ച് അമുക്കി ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ അത്രയുമുള്ള കുഞ്ഞു പെട്ടിയിൽ വെച്ചെന്ന് കരുതുക. ദേ ഇപ്പോൾ പൊട്ടുന്ന രീതിയിലായിരിക്കും അതിരിക്കുന്നത്. മുഴുവൻ കംപ്രസർ സ്റ്റേജിലൂടെയും പാസ് ചെയ്ത് കഴിഞ്ഞ എയറിൻ്റെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയാണ്. ഇവിടം കൊണ്ടും കഴിഞ്ഞില്ല. ഇങ്ങനെ ഊപ്പാടിളകിയിരിക്കുന്ന എയറിനെ അവസാന സ്റ്റേജ് കംപ്രസറിലൂടെയും കടന്നു വന്ന ശേഷം ഡൈവർജൻ്റ് ആകൃതിയിലുള്ള ഒരു ഡിഫ്യൂസർ സെക്ഷനിൽ എത്തിച്ച് പ്രഷർ കുറച്ചുകൂടെ വർദ്ധിപ്പിക്കുന്നു. ഒരു ജെറ്റ് എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടിയ പ്രഷർ വരുന്നത് ഡിഫ്യൂസർ സെക്ഷനിലാണ്. കംപ്രഷൻ മൂലം എയറിൻ്റെ താപനിലയും വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തിയിട്ടുണ്ടാകും. ഡിഫ്യൂസറിൽ എത്തുമ്പോൾ വേഗത കുറച്ച് കുറയുന്നതിനാൽ ഫ്യൂവലുമായി മിക്സ് ചെയ്ത് കത്തിക്കാൻ പാകത്തിലാകുന്നു. അടുത്തതായി വരുന്നത് കമ്പഷൻ ചേമ്പർ അല്ലെങ്കിൽ കമ്പസ്റ്റർ എന്ന സെക്ഷനാണ്.
ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കംപ്രസ്ഡ് ആയിട്ടുള്ള എയറിനെ ഫ്യൂവലുമായി മിക്സ് ചെയ്ത് കത്തിക്കുന്നത്. ഒരുപാട് ടൈപ്പ് കമ്പഷൻ ചേമ്പേഴ്സ് ഉണ്ട്. അതിലേക്ക് ഡീറ്റെയിൽഡായി പോയി ആ ഫ്ലോ കളയുന്നില്ല. ആനുലാർ ടൈപ്പ് കമ്പഷൻ ചേമ്പറാണ് നമ്മൾ സാധാരണ ടർബോഫാൻ എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നത്. Aviation ടർബൈൻ ഫ്യൂവലിൻ്റെ സ്വഭാവം നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. സാധാരണഗതിയിൽ പെട്ടെന്ന് കത്തില്ല. അതിനാൽ ഫ്യൂവൽ നോസിൽ ഉപയോഗിച്ച് വേപ്പറൈസ്ഡ് അല്ലെങ്കിൽ ആറ്റമൈസ്ഡ് ഫോമിൽ ചെറിയ കണികകളായിട്ടായിരിക്കും കമ്പഷൻ ചേമ്പറിലേക്ക് സ്പ്രേ ചെയ്യിക്കുന്നത്. പ്രൈമറി, സെക്കൻഡറി ഫ്യൂവൽ നോസിലിനോടൊപ്പം നിശ്ചിത അകലത്തിലായി സാധാരണയായി രണ്ട് ഇഗ്നേറ്റർ പ്ലഗും പിടിപ്പിച്ചിട്ടുണ്ടാകും. ഒട്ടുമിക്ക എല്ലാ ജെറ്റ് എഞ്ചിൻസും സ്റ്റാർട്ടിംഗ് സമയത്ത് മാത്രമേ ഇഗ്നേറ്റർ പ്ലഗ് ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ ആവശ്യമേ അവിടെ വരുന്നുള്ളൂ. പക്ഷേ ചില jet engine manufacturers additional safety എന്നോണം സ്റ്റാർട്ടിങ്ങിനു ശേഷമുള്ള ഉപയോഗത്തിനിടയിൽ അവരുടെ എഞ്ചിനിൽ ചില ക്രിട്ടിക്കൽ സമയത്ത് ഫ്ലെയിം ഔട്ട് അഥവാ തീ അണഞ്ഞു പോകുന്ന അവസ്ഥ ഒരിക്കലും വരാതിരിക്കാൻ കുറഞ്ഞ ഇൻറ്റൻസിറ്റിയിൽ ഇഗ്നിഷൻ കൊടുക്കാനുള്ള സെറ്റപ്പ് ആ സമയത്ത് മാത്രമായി നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നല്ല മഴയൊക്കെ ഉള്ള സമയത്ത്. കംപ്രസ് ചെയ്തു വരുന്ന എയറിനെ മൊത്തത്തിൽ നമ്മൾ കത്തിക്കില്ല. ഭൂരിഭാഗവും കമ്പഷൻ ചേമ്പറിനെ തണുപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ ആ മെറ്റീരിയൽസ് എല്ലാം ഉരുകിപ്പോവും. എയർ ഫ്യൂവൽ മിക്സായ ശേഷം വരുന്ന സ്പീഡിൽ റോക്കറ്റ് പോലെ പോയാൽ തീ പിടിക്കാത്തതിനാൽ അവിടെ വെച്ച് ഒന്ന് കറക്കിയടിക്കുന്ന സ്വിർലിംഗ് മൂവ്മെൻറ്റ് കൊടുക്കത്തക്ക രീതിയിലാണ് ഇവ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ചെറിയ സുഷിരങ്ങൾ വഴി കൂളിംഗ് എയറിൻ്റെ ഭാഗവും ഫ്ലോ ചെയ്യുന്നുണ്ടാകും. കത്തിക്കഴിഞ്ഞ ഉടൻ നന്നായി വികസിച്ച ഉയർന്ന വേഗത്തിൽ വരുന്ന ചൂട് വായുവിനെ ടർബൈനിലൂടെ കടത്തിവിടണം. അതിനു മുമ്പ് അതിൻ്റെ ഫ്ലോ ഡയറക്ഷൻ ഒന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടി ആദ്യമായി നോസിൽ ഗൈഡ് വെയിൻസ് എന്നറിയപ്പെടുന്ന സ്റ്റേറ്റേഴ്സിലൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നു. ജെറ്റ് എഞ്ചിനിൽ ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചർ വരുന്ന ഭാഗം ഇവിടെയാണ്. പിന്നെ ഈ ഗ്യാസിനെ ആദ്യത്തെ സ്റ്റേജ് ടർബൈനെ പിടിച്ച് കറക്കാൻ അനുവദിക്കുന്നു. ടർബൈനെ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന ചെറുതായി ഊതുമ്പോൾ വേഗത്തിൽ കറങ്ങുന്ന വർണ്ണ പമ്പരത്തോട് താരതമ്യപ്പെടുത്താം. ഒരു വിൻഡ് മില്ല് പോലെ പ്രവർത്തിക്കുന്ന ടർബൈനുകളുടെ പ്രധാന ജോലി കൂടിയ വേഗതയിൽ വരുന്ന ചൂട് വായുവിൻ്റെ എനർജി എക്സ്ട്രാക്ട് ചെയ്ത് സ്വയം കറങ്ങി കംപ്രസറിനെയും ഫാനിനെയും പിടിച്ചു കറക്കുക എന്നതാണ്. അതിനാൽ കംപ്രസറും ടർബൈനും ഒരേ ഷാഫ്റ്റിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഫാന് പിടിച്ച് കറക്കിയാൽ പുറകിലെ ടർബൈനും കറങ്ങുന്നതായി കാണാം. ഇനി എല്ലാ ടർബൈൻ സ്റ്റേജസും കടന്നു വരുന്ന ഗ്യാസിനെ ഒരു കൺവെർജൻറ്റ് എക്സോസ്റ്റിലൂടെ കടത്തിവിട്ട് വേഗത കൂട്ടി പുറത്തു കളയുന്നു. ആ സമയത്ത് താരതമ്യേന തണുത്ത ഫാൻ എക്സിറ്റുമായി മിക്സായി ഇവ രണ്ടും ഉയർന്ന വേഗതയിൽ പുറത്തു വരുന്നതിൻ്റെ റിയാക്ഷൻ എന്നോണം എഞ്ചിൻ വിമാനത്തെയും കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നു. ജെറ്റ് എഞ്ചിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ത്രസ്റ്റിനെ പൗണ്ട്സിലാണ് കണക്കാക്കാറുള്ളത്. ഉദാഹരണത്തിന് ഒരു എയർബസ് ത്രീ ട്വൻറ്റി വിമാനത്തിൻ്റെ ഒരു ടർബോഫാൻ എഞ്ചിൻ ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്തി ഏഴായിരം പൗണ്ട് ത്രസ്റ്റ് വരെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ബോയിങ്ങിൻ്റെ ട്രിപ്പിൾ സെവൻ വിമാനത്തിൻ്റെ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ത്രസ്റ്റ് ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം പൗണ്ട് വരെയാണ്. ജെറ്റ് എഞ്ചിനുകളെ വിമാനത്തിൻ്റെ സുപ്രീം പവർ സോഴ്സ് എന്ന് പറയാം. ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക എന്ന പ്രാഥമികമായ ജോലിക്കോടൊപ്പം മറ്റ് പല കാര്യങ്ങളും വിമാനങ്ങൾക്ക് ജെറ്റ് എഞ്ചിനുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ കറുത്ത നിറത്തിൽ കാണുന്നതാണ് വിമാനത്തിൻ്റെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻ്റഗ്രേറ്റഡ് ഡ്രൈവ് ജനറേറ്റർ അഥവാ I D G. ഇതുപോലെ fuel pump, engine oil pump, hydraulic pump എന്നിവയും എഞ്ചിനിൽ നിന്നും ഡ്രൈവ് എടുത്ത് കറങ്ങുന്ന ഈ ആക്സസറി ഗിയർ ബോക്സിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, എഞ്ചിൻ കംപ്രസറിൽ നിന്നും പല ആവശ്യങ്ങൾക്കായി കംപ്രസ് ചെയ്യപ്പെട്ട എയറിൻ്റെ ഒരു ഭാഗത്തെ എടുക്കുന്നുണ്ട്. അതിന് ഇരുന്നൂറ്റി അൻപത് ഡിഗ്രിയോളം ചൂടുണ്ടാകും. ഇങ്ങനെ എടുക്കുന്ന എയറിനെയാണ് ബ്ലീഡ് എയർ എന്ന് പറയുന്നത്. ബ്ലീഡ് എയറിൻ്റെ മറ്റ് ഉപയോഗങ്ങൾ കൂടെ ഒന്ന് പറയാം. ഉയർന്ന ഉയരത്തിൽ പറക്കുമ്പോൾ വിമാനത്തിൽ നമ്മൾ ശ്വസിക്കുന്ന വായു എഞ്ചിനിൽ നിന്നെടുക്കുന്ന ബ്ലീഡ് എയറിനെ ഒരു ന്യൂമാറ്റിക് എയർ കണ്ടീഷൻ കിറ്റ് അഥവാ പാക്കിലൂടെ കടത്തിവിട്ട് തണുപ്പിച്ച ശേഷമാണ് ക്യാബിനിലേക്ക് കടന്നു വരുന്നത്. ഉയർന്ന ആൾട്ടിറ്റ്യൂഡിൽ പറക്കുമ്പോൾ എയറിനെ ആദ്യം സ്ട്രൈക്ക് ചെയ്യുന്ന പല വിമാന ഭാഗങ്ങളുടെയും ലീഡിംഗ് എഡ്ജുകളും എഞ്ചിൻ്റെ ലിപ്പുമൊക്കെ ബ്ലീഡ് എയർ കടത്തിവിട്ട് ചൂടാക്കി ഐസ് ഉണ്ടാകുന്നത് തടയുന്നുണ്ട്. ബ്ലീഡ് എയറിൻ്റെ ചെറിയൊരു ഭാഗം വിമാനത്തിൻ്റെ ഹൈഡ്രോളിക് റിസർവോയറിനെയും പിന്നെ വാട്ടർ ടാങ്കിനെയും പ്രഷറൈസ് ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. സെൻട്രൽ ഫ്യൂൽ ടാങ്കിലെ nitrogen generation system bleed air ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ ജെറ്റ് എഞ്ചിൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള എയർ സ്റ്റാർട്ടർ ഉപയോഗിച്ചാണ്. ഡ്രീം ലൈനറിൻ്റെ എക്സെപ്ഷണൽ കേസാണ്, അത് പിന്നീടുള്ള വീഡിയോസിൽ വ്യക്തമാക്കാം. അപ്പോൾ സ്റ്റാർട്ടറിന് ബ്ലീഡ് എയർ സപ്ലൈ വേണം. സാധാരണ വിമാനത്തിൽ തന്നെയുള്ള ചെറിയ ഒരു ടർബോഷാഫ്റ്റ് എഞ്ചിനായ ഓക്സിലറി പവർ യൂണിറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഓൾറെഡി സ്റ്റാർട്ടായ ഏതെങ്കിലും എഞ്ചിനിൽ നിന്നുള്ള ക്രോസ് ബ്ലീഡ് എയർ ഉപയോഗിച്ചോ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഈ കാണുന്ന ബ്ലീഡ് എയർ ഡക്റ്റ് വഴി എയർ വന്ന് സ്റ്റാർട്ടറും പിടിച്ച് കറക്കി ഈ കാണുന്ന ഹോൾസ് ഇല്ലേ, ഈ ഹോൾസ് വഴി പുറത്തേക്ക് പോകുന്നു. ഇനി ഒരു പ്രധാന കാര്യം വിമാനത്തിൻ്റെ ബ്രേക്കിംഗ് ആണ്. ലാൻഡ് ചെയ്ത ഉടൻ മെയിൻ വീൽസിൽ ബ്രേക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അവിടെയും സഹായത്തിനെത്തുന്നത് എഞ്ചിനുകളാണ്. ത്രസ്റ്റ് റിവേഴ്സൽ സിസ്റ്റം ഉപയോഗിച്ച് ഫാൻ ബൈപ്പാസ് ചെയ്യുന്ന എയറിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഡിഫ്ലക്റ്റ് ചെയ്ത് വിട്ട് നെഗറ്റീവ് ത്രസ്റ്റ് ഉണ്ടാക്കി ആദ്യം വിമാനത്തെ സ്ലോ ആക്കുന്നു. അതിനുശേഷമാണ് വീൽസിലെ ബ്രേക്കുകൾ ഉപയോഗിക്കുന്നത്. ഇനി എൻജിൻസ് നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കോക്പിറ്റിൽ ക്യാപ്റ്റനും കോപൈലറ്റും ഇരിക്കുന്നതിന് ഇടയിലാണ് സാധാരണ എൻജിൻ ത്രോട്ടിൽ ലിവറുകളുടെ സ്ഥാനം. എൻജിൻ്റെ എണ്ണം കൂടുന്തോറും ലിവറുകളുടെ എണ്ണവും കൂടും. ഇത് രണ്ട് എൻജിൻസുള്ള എയർബസിൻ്റെ ത്രീ ട്വൻറ്റി വിമാനമാണ്. ഓരോ വിമാനങ്ങളിലും ഈ ഒരു ലേഔട്ട് വ്യത്യസ്തമായിരിക്കും. ഈ കാണുന്ന കറുത്ത ചെറിയ ലിവറാണ് എൻജിൻ്റെ master lever. Engine number one എന്നാൽ നമ്മൾ കോക്പിറ്റ് സീറ്റിലിരുന്ന് നോക്കുമ്പോൾ ഇടത് ഭാഗത്ത് വരുന്ന എൻജിനാണ്. എൻജിൻ നമ്പർ ടു എന്ന് വെച്ചാൽ എൻ്റെ വലത് ഭാഗത്ത്.
ത്രോട്ടിൽ മാർക്കിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാകും. സീറോ എന്ന ഐഡിയൽ പവറാണ്. ഇപ്പോൾ ഐഡിയൽ പൊസിഷനിലാണ്. ഇങ്ങനെ മുന്നോട്ട് നീക്കുന്നതിനനുസരിച്ച് എൻജിൻ ആർ പി എം കൂടി കൂടി വരുന്നു. അങ്ങനെ ഓരോ പൊസിഷൻസ് ഉണ്ട്. സി എൽ എന്നാൽ ക്ലൈംബ്, എഫ് എൽ എക്സ് എന്നാൽ ഫ്ലെക്സ്, എം സി ടി എന്നാൽ മാക്സിമം കണ്ടിന്യൂസ് ത്രസ്റ്റ്, പിന്നെ ഈ ടോഗ, ഈ ടോഗ എന്ന് വെച്ചാൽ take off and go around. ഈ പൊസിഷനിലാണ് നമുക്ക് മാക്സിമം ത്രസ്റ്റ് കിട്ടുന്നത്. നേരത്തെ പറഞ്ഞ റിവേഴ്സ് ത്രസ്റ്റിന് വേണ്ടി ഈ കറുത്ത ലാച്ച് പിടിച്ച് പൊക്കേണ്ടതായിട്ടുണ്ട്. നോർമൽ ഓപ്പറേഷനിൽ അബദ്ധത്തിൽ ഓപ്പറേറ്റ് ആകാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റി ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഐഡിലിൽ വന്ന ശേഷമേ ലാച്ച് മുകളിലേക്ക് മൂവ് ആകാറുള്ളൂ. ഈ മഞ്ഞ റേഞ്ച് കണ്ടോ? ഇനി ചെറിയ റൺവേ ഒക്കെ ആണെങ്കിൽ വിമാനം പെട്ടെന്ന് നിൽക്കണമല്ലോ. അപ്പോൾ ത്രോട്ടിൽ വീണ്ടും പുറകോട്ട് നീക്കി മാക്സിമം റിവേഴ്സ് ത്രസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ആധുനിക വിമാനങ്ങളിൽ ത്രോട്ടിലിൽ നിന്നും കമ്പ്യൂട്ടേഴ്സിന് വായിച്ചെടുക്കാൻ പറ്റുന്ന ഡിജിറ്റൽ സിഗ്നൽസ് ആണ് പോകുന്നത്. ഓരോ ത്രോട്ടിൽ പൊസിഷനും എഞ്ചിൻ്റെ തലച്ചോറായ FADEC, full authority digital engine അല്ലെങ്കിൽ ഇലക്ട്രോണിക് കൺട്രോൾ എന്ന സിസ്റ്റം സെൻസ് ചെയ്താണ് ത്രസ്റ്റ് നിയന്ത്രിക്കുന്നത്. പതിവ് പോലെ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും മറക്കാതെ ദയവായി ഒന്ന് പ്രസ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വിമാനങ്ങളെക്കുറിച്ചുള്ള പുതിയൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവർക്കും സുരക്ഷിതമായ വിമാനയാത്ര ആശംസിക്കുന്നു. This is team Aircraft Tech Malayalam signing off. Bye.